ഹലോ, ഇന്ന് നമ്മളൊരു പനീർ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു നൂറ് ഗ്രാമാണ് പനീർ. അത് നമുക്കൊന്ന് ഇത്തിരി ഉപ്പും മുളകും മഞ്ഞളും ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഒന്ന് വെറുതെ ഒന്ന് കുറച്ച് സമയം ആക്കി വെക്കുക. ഒരു അര അര ടീസ്പൂണ് അര ടീസ്പൂണ് മുളകും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞളും കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം നമുക്ക് കുറച്ച് സമയം. എന്നിട്ട് ഇതൊന്ന് എണ്ണയിൽ കുറച്ചൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അധികമൊന്നും വേണ്ട, ചെറുങ്ങനെ. പിന്നെ പനീർ മസാലയ്ക്ക് വേണ്ടുന്നത് രണ്ട് തക്കാളിയാണ്. ഇത് ഞാൻ അരച്ചിട്ട് ആണ് ചേർക്കുന്നത്. പിന്നെ രണ്ട് പച്ചമുളക്, ഒരു സവാള, അത് ചെറിയ ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കും സവാള. പിന്നെ ഒരു ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ഇതെല്ലാം ഹോം മെയ്ഡാണ്, ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ കാഷ്യൂ, ഒരു പത്ത് കാഷ്യൂ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് അരച്ചെടുക്കാനാണ്. പിന്നെ ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി. ഇതെല്ലാം വേണം നിർബന്ധമില്ല, ഇട്ടാലും നല്ലത്. പിന്നെ വേണ്ടുന്നത് ഇതാണ് മസാലകളാണ്. പിന്നെ ഒരു ടീസ്പൂണ്, ഒരു ടീസ്പൂണില്ല മുക്കാൽ ടീസ്പൂണ് കാശ്മീരി ചില്ലി, കാൽ ടീസ്പൂണ് മഞ്ഞൾ, മുക്കാൽ ടീസ്പൂണ് എരിവുള്ള മുളക്, പിന്നെ ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പ്. പിന്നെ ചേർക്കേണ്ടത് ഇതാണ് ഗരം മസാല. ഇത് ഇതും ഹോം മെയ്ഡാണ്, ഞാൻ ഉണ്ടാക്കിയതാണ്. അത് ഞാൻ ഒരു മുക്കാൽ ടീസ്പൂണ് ചേർക്കും. പിന്നെ വേണ്ടുന്നത് ഇത് ഫ്രഷ് ക്രീം, ഒരു ടീസ്പൂണ് ഫ്രഷ് ക്രീം, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂണ് കസൂരി മേത്തി, പിന്നെ ഒരു ഇത് രണ്ട് ഗ്രാമ്പുവും ഒരു ചെറിയ കഷ്ണം പട്ടയും ഏലക്കയും. പനീറൊന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഒന്ന് അങ്ങനെ കുറച്ചൊന്ന് വഴന്ന് വന്നാൽ മതി. ഫ്രൈ ആയാൽ ഇനി നമുക്കിത് കോരിയെടുക്കാം. ഈ എണ്ണയിൽ തന്നെ കുറച്ചും കൂടെ എണ്ണ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് സവാളയെല്ലാം വഴറ്റിയെടുക്കുക. അതിലേക്ക് അത് രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട ഇട്ട് ഒന്ന് വഴന്ന് വന്ന് വരുമ്പം നമുക്ക് സവാള ചേർക്കാം. സവാള അതാ പൊടി പൊടിയായി അരിഞ്ഞതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ പച്ചമുളക് ഇടുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കാം.
ഇത് നന്നായിട്ട് വഴന്ന് വരണം. അതാ നമ്മളെ സവാള ഗോൾഡൻ കളറായ. ഈ പച്ചമുളകില്ലേ, തീരെ എരിവില്ലാത്തതാണ്. ഇത് കാണുമ്പോൾ നല്ല എരിവുള്ള പോലെ രണ്ട് പച്ചമുളക് കണ്ടിട്ട് വിചാരിക്കണ്ട, തീരെ എരിവില്ലാത്ത പച്ചമുളകാണ്. പിന്നെ അതിലേക്ക് നമ്മൾ ടൊമാറ്റോ അരച്ച് വെച്ച തക്കാളി ഇടുന്നുണ്ട്. ഇതന്നെ നന്നായിട്ട് വഴന്ന് വരണം. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂണ്. നന്നായിട്ട് വഴന്ന് വറ്റി വരണം. ടൊമാറ്റോ എല്ലാം നന്നായി വെന്ത് എണ്ണ തെളിഞ്ഞ് വന്നേ. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകളെല്ലാം ഇടുന്നുണ്ട്. അതിലേക്ക് അര ടീസ്പൂണ് ഗരം മസാല ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ക്യാപ്സിക്കം. നമുക്ക് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം ഇത് വേവട്ടെ. ഇത്ര വേവുണ്ട് ക്യാപ്സിക്കം, നല്ല തിളച്ച വെള്ളം തന്നെയാണ്. ഇതൊന്ന് കുറച്ച് സമയം വേവട്ടെ. അതിന് നമുക്ക് നമ്മുടെ പനീർ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അരച്ച് വെച്ച അണ്ടി കാഷ്യൂ ഇടുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടുതൽ തിക്നെസ് കുറച്ചും കൂടെ ലൂസ് ആവണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം വേണമെങ്കിൽ ഒഴിക്കുക, ഒഴിച്ചാൽ മതി. ഇതിൽ കൂടുതൽ ഇത്തിരി കൂടെ കറി വേണമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഈ തിക്നെസ്സിലായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. നമുക്കിതിലേക്ക് കസൂരി മെത്തി മല്ലിയില ഇടുന്നുണ്ട് കുറച്ച്. പിന്നെ അതാ കസൂരി മെത്തി, അതായത് അര ടീസ്പൂണാണ്. പനീറിട്ടാൽ അങ്ങനെ വേവണമെന്നില്ലല്ലോ, എല്ലാം ഫ്രൈ ആക്കി എടുത്തല്ലോ. എന്നാലും ഒരു മിനിറ്റ് അടച്ചു വെക്കാം. നമ്മുടെ കറി റെഡിയായി. ഇതാ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഫ്രഷ് ക്രീം ഒഴിക്കുന്നുണ്ട്. ഫിനിഷായി നമ്മുടെ നല്ല പനീർ മസാല റെഡിയായേ.
നമ്മുടെ പനീർ മസാല റെഡിയായേ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. Okay, thank you.